ഈ ഗേൾസിന് പ്രത്യേകതയുണ്ട്, ഈ മാച്ചിങ് ഡ്രസ്സിനനുസരിച്ച് മാച്ചിങ് ആക്സസറീസ് ഇട്ടുകൊണ്ട് പോകുന്നൊരിത് എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരാളാട്ടോ. എനിക്ക് എന്ത് ഡ്രസ്സ് ഇടുന്നോ അതിനനുസരിച്ചുള്ള എല്ലാ ആക്സസറീസും ഇട്ടിട്ട് പോയിട്ട് നടക്കാനാട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു ഒരു സിമ്പിളായിട്ട് ഒരു നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ആക്സസറി ഉണ്ടാക്കാം. ഒന്നുമില്ല, ഒരു കഷ്ണം ഇതുപോലത്തെ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ട് ദേ ഫോർക്കിൽ നമ്മൾ ഉണ്ടാക്കില്ലേ ബോയ്, അതേപോലെ ഉണ്ടാക്കുക. ഇത് നിങ്ങൾക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ ആ മൂന്നാമത്തെ ഇതിൽ ചെറിയ എത്ര നിങ്ങൾക്കിപ്പോൾ അടിയിലേക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ചിട്ടുള്ള ഇതെടുക്കണം കേട്ടോ. എന്നിട്ടൊന്നുമില്ല, ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഈ വീഡിയോ കാണുന്ന പോലെ നമ്മൾ ബോയ് എടുക്കുക. ഇത്രേ ഉള്ളൂ സംഗതി. ഇത് ഒരു മിനിറ്റ് പോലും എടുക്കില്ല അത് ഉണ്ടാക്കാനായിട്ട്. എന്നത് വെച്ചുകൊണ്ട് പോകാനായിട്ട് അടിപൊളിയായിരിക്കും. എന്നിട്ട് നമ്മൾ സാധാ നമ്മുടെ ഈ സ്ലൈഡിൽ, ഇതിവിടെ ഇർക്കിലി സ്ലൈഡ് എന്നാട്ടോ പറയുന്നത്, നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് കമൻറ്റ് കേട്ടോ. ഇതേപോലത്തെ സ്ലൈഡിൽ മറ്റേ നമുക്ക് വലിയതായിട്ട് ഉണ്ടാക്കിയാൽ വലിയ സ്ലൈഡിൽ എടുക്കുക, അത് ഒട്ട ഒട്ടിക്കുക. ഫേബ്രിക് ഗ്ലൂവോ അല്ലെങ്കിൽ ഗ്ലൂ ഗ്ലൂ ഗണ്ണും വെച്ച് ഒട്ടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ്.